ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷിജു ആചാരി പവനൂർ, വിശ്വബ്രഹ്മ സമൂഹ മഠത്തിൻ്റെ കർമാചാര്യനാണ്. ഇന്ന് പതിവിൽ നിന്ന് വിപരീതമായി ഒരു ക്ഷേത്രാങ്കണത്തിൽ നിന്നാണ്, പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രാങ്കണത്തിൽ നിന്നാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. എന്താണ് വിശ്വകർമ്മ സനാതനധർമ്മം എന്നുള്ളൊരു വിഷയമാണ് ഇന്ന് പ്രത്യേകമായിട്ട് എടുക്കുന്നത്. നമുക്കറിയാം, ആദിയിൽ ഏതാണ്ട് ബി സി ആറായിരം മുതലാണ് വാസ്തുശാസ്ത്ര സനാതനധർമ്മത്തിൻ്റെ തുടക്കമുണ്ടായിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ വിശ്വകർമ്മ സനാതന ധർമ്മം എന്ന് പറയുന്നത് വിശ്വത്തെക്കുറിച്ച് ചിന്തിക്കുകയും വിശ്വത്തിൻ്റെ പ്രകടമായ സ്വഭാവത്തെക്കുറിച്ച് ഗവേഷണം നടത്തുകയും ആ പ്രകടമായ സ്വഭാവത്തിനനുസൃതമായിട്ട് തങ്ങളുടെ പ്രകൃതിയെയും തങ്ങളുടെ ജീവിത രീതിയെയും കൊണ്ടുപോകുന്ന ഒരു അവസ്ഥാവിശേഷത്തിനെയാണ് നമ്മൾ വിശ്വകർമ്മ സനാതനധർമ്മം എന്ന് പറയുന്നത്. വിശ്വകർമ്മ സനാതന ധർമ്മത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അതിൻ്റെ ഘടകമായി എടുക്കുന്നത് ഊർജങ്ങളെയാണ്. വിവിധങ്ങളായ ഊർജങ്ങൾ എങ്ങനെയാണോ സർവ്വജീവികളെയും സർവ്വജീവജാലങ്ങളെയും സ്വാധീനിക്കുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജീവിതക്രമങ്ങൾ ക്രമീകരിക്കേണ്ടത് എന്ന് നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞു തരികയും ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കണ്ടുപിടിച്ച ഊർജ സാങ്കത്യങ്ങളെ അതേപോലെ തന്നെ അതേ ക്രമത്തിൽ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ നിർമ്മിതിയിലും നമ്മുടെ എല്ലാ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമൊക്കെ കൊണ്ടുവരുന്നതിനെയാണ് വിശ്വകർമ്മ സനാതനധർമ്മം എന്ന് പറയുന്നത്. ഊർജങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും പ്രധാന ഊർജ കേന്ദ്രമായ സൂര്യൻ അതെങ്ങനെയാണ് നമ്മുടെ പ്രകൃതിയെ സ്വാധീനിക്കുന്നത്, ആ സ്വാധീനിക്കുന്ന പ്രകൃതിയിൽ നിന്ന് എങ്ങനെയാണോ ഓരോ ജീവജാലവും അതിൻ്റെ പ്രാണ എനർജി എടുക്കുന്നത്, അതേപോലെ തന്നെ നിർമ്മിതിക്കും അതിൻ്റെ എനർജി കിട്ടേണ്ടതുണ്ട്. അതേപോലെ തന്നെ കാന്തിക എനർജി, ആ കാന്തിക എനർജിയെ കൊണ്ട് എങ്ങനെയാണോ ഭൂമിയിലുള്ള സർവ്വ വിധമായിരിക്കുന്ന എനർജികളും ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, അതേപോലെ തന്നെ നിർമ്മിതിക്കും ജീവജാലങ്ങൾക്കും ആ കാന്തിക എനർജിയും ലഭിക്കേണ്ടതുണ്ട്. മറ്റൊരു എനർജി ഒരു നിർമ്മിതിയുടെ സ്ക്വയർ ചെയ്യുന്നത് മൂലമോ അല്ലെ ദീർഘം ചെയ്യുന്നത് മൂലമോ ഉണ്ടാകുന്ന അതിനുള്ളിൽ രൂപീകരിക്കപ്പെടുന്ന ഒരു ക്യൂബിക് വ്യാപ്തത്തിനുള്ളിൽ ഏതെല്ലാം എനർജികൾ കടന്നു പോകുന്നുണ്ടോ ആ എനർജികളുടെ നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയും വേർതിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ഗുണാത്മകമായി പരിഹരണം ചെയ്തുകൊണ്ടും അതിനെ ഗുണാത്മകമായി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും ആ സ്ഥലത്ത് നിർമ്മിതി ഇരിക്കുന്ന ആ സ്ഥലത്ത് അതിൻ്റെ പ്രവേഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കേണ്ടതും നമ്മുടെ ആവശ്യമാണ്. അതും നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് പറഞ്ഞു തന്നു. ഇത്തരത്തിൽ ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയിട്ടുള്ള ആശയങ്ങളും അതേപോലെ തന്നെ അവർ കണ്ടുപിടിച്ച് അവർ വർഷങ്ങളോളം യുഗങ്ങളോളം അവർ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും അങ്ങനെ ചിന്തിച്ച് കണ്ടെത്തിയിട്ടുള്ള പ്രകൃതി സത്യങ്ങൾക്കനുസൃതമായി തൻ്റെ ജീവിതചര്യയും തൻ്റെ ആചാരവും തൻ്റെ അനുഷ്ഠാനവും കൃത്യമായി കൊണ്ടുപോകുന്നതാണ് വാസ്തുശാസ്ത്ര അല്ലെങ്കിൽ വിശ്വകർമ്മ വാസ്തുശാസ്ത്ര സനാതന ധർമ്മം എന്ന് പറയുന്നത്. വിശ്വകർമ്മ സനാതന ധർമ്മം എന്ന് പറയുന്നത് വളരെ റിജിഡാണ്. അത് ഒരു വേ ഓഫ് ലൈഫാണ്. ആ വേ ഓഫ് ലൈഫിൽ നമ്മൾ ഹിന്ദു സനാതന ഹൈന്ദവ സനാതന ധർമ്മത്തിൽ പറയും പോലെ നമുക്കിഷ്ടമുള്ളത് ആചരിക്കാനോ ഇഷ്ടമുള്ളത് ചെയ്യുവാനോ ഉള്ള സാങ്കത്യം വിശ്വകർമ്മ സനാതന ധർമ്മത്തിനില്ല. വിശ്വകർമ്മ സനാതന ധർമ്മത്തിനുള്ളത് ഊർജ വ്യവസ്ഥകളെ കൃത്യമായി പാലിച്ചുകൊണ്ട് കൃത്യമായി അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാത്രമേ നമ്മുടെ പ്രവർത്തനങ്ങളും ജീവിത രീതിയും നിർമ്മാണങ്ങളും ആചാരവും അനുഷ്ഠാനവും കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ കൊണ്ടുപോയാൽ മാത്രമേ ഉള്ളൂ മോക്ഷദായകമായിരിക്കുന്ന ഒരു ജീവിതക്രമം ഒരു മനുഷ്യന് സാധിക്കുകയുള്ളൂ. ഇന്ന് നമുക്കറിയാം, വാസ്തുശാസ്ത്രത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ ഈ സനാതനധർമ്മത്തെക്കുറിച്ച് എല്ലാവരും അത് ശുദ്ധ അസംബന്ധമാണ് എന്ന് പറയുന്നവർ പോലും അവരുടെ ജീവിതക്രമങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കൊണ്ട് കൃത്യമാക്കി വെക്കാൻ അവർ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് ഓരോ സ്ഥലത്തുമുള്ള പ്രകൃതിക്കും ഓരോ സ്ഥലത്തുമുള്ള സാധ്യതകൾക്കും അനുസരിച്ച് ആ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥ നശിക്കാതെ പഞ്ചഭൂതങ്ങളുടെ കൃത്യമായ അവലംബം ലഭിക്കാതെ ഒന്നും തന്നെ ഒരു ജീവിക്കും ഒരു ജീവജാലത്തിനും ഇവിടെ ജീവിച്ച് മുന്നേറാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പ്രകൃതിയുമായി ഇണചേർന്ന് പ്രകൃതിയുമായി ചേർന്നുകൊണ്ട് അതിലെ ഊർജ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് പ്രകൃതിയുടെ ഗ്രഹങ്ങളുടെ ചലനങ്ങളെ ബാധിച്ചുകൊണ്ട് അതേപോലെ തന്നെ കാന്തിക ഊർജങ്ങളെ സഹായിച്ചുകൊണ്ട് മാത്രമേ നമ്മുടെ ബ്രഹ്മാണ്ടമാകുന്ന ഈ ബ്രഹ്മാണ്ടത്തിൽ പിണ്ഡാണ്ടമാകുന്ന ജീവിത അല്ലെങ്കിൽ പിണ്ഡാണ്ടമാകുന്ന പ്രാണനുള്ള നമുക്കൊക്കെ തന്നെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളുടെ വാസ്തുശാസ്ത്ര വിശ്വകർമ്മ സനാതന ധർമ്മത്തിലൂടെ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് അതിലൂടെ നമ്മുടെ ജീവിതക്രമങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിൻ്റെ ആവശ്യകത വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് വിശ്വകർമ്മ സനാതന ധർമ്മത്തിന് ഇന്ന് ഏതെങ്കിലും ഒരു രീതിയിലുള്ള ശാസ്ത്രത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഇതിങ്ങനെയാണ്, ഇന്ന സ്ഥലത്ത് ഇങ്ങനെയാണ്, നമുക്ക് വേണമെങ്കിൽ വഴിക്കനുസരിച്ച് വീട് വെക്കാം, നമുക്ക് വേണമെങ്കിൽ അത് അങ്ങനെ ആവാം, അതായത് ഓരോരുത്തർ പറയും പോലെ, ഓരോ ആചാര്യന്മാർ പറയും പോലെ, അല്ലെങ്കിൽ ഓരോ തന്ത്രികൾ പറയും പോലെ, അല്ലെങ്കിൽ ഓരോ ദൈവജ്ഞന്മാർ പറയും പോലെ ആ സ്ഥലത്ത് വീടുകൾ വെക്കാനോ ആ സ്ഥലത്ത് നിർമ്മിതി ഉണ്ടാക്കാനോ ആ സ്ഥലത്ത് ക്ഷേത്രം ഉണ്ടാക്കാനോ ഉള്ള വ്യവസ്ഥ വിശ്വകർമ്മ സനാതന ധർമ്മത്തിലില്ല. വിശ്വകർമ്മ സനാതന ധർമ്മത്തിൽ പറയുന്ന വ്യവസ്ഥ എന്ന് പറയുന്നത് ദശദിക് പാലകന്മാരെ പാലിച്ചുകൊണ്ടും കാന്തിക ഊർജത്തെ പാലിച്ചുകൊണ്ടും പ്രാണ ഊർജത്തെ പാലിച്ചുകൊണ്ടും ബ്രഹ്മയമസൂത്രങ്ങളെ പാലിച്ചുകൊണ്ടും പഞ്ചഭൂതങ്ങളെ പരിഗണിച്ചുകൊണ്ടും മാത്രമേ ഒരു നിർമ്മിതി ഉണ്ടാക്കാൻ പാടുള്ളൂ എന്നാണ്. അത് പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ജീവിതക്രമത്തെയാണ് വിശ്വകർമ്മ സനാതനധർമ്മം എന്ന് പറയുന്നത്. നന്ദി, നമസ്കാരം. എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ചാനൽ നമ്മുടെ എല്ലാവരുടെയും എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ എത്തിക്കണമെന്ന്, എല്ലാ ഷെയർ ചെയ്തുകൊണ്ട് എത്തിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ഒരു കാര്യം കൂടി നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഈ വരുന്ന ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് ദിവസങ്ങളിൽ പെരുമ്പാവൂരിൽ വെച്ച് വിശ്വകർമ്മ സനാതന പഠന പരമ്പരയുടെ പ്രാഥമിക ക്ലാസ് നടക്കുകയാണ്. ആർക്കെങ്കിലും ഏതെങ്കിലും വിശ്വകർമാക്കൾക്ക് അതിൽ പങ്കെടുക്കണമെന്ന് താല്പര്യമുണ്ട് എങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.